ൾ അമ്പത്തി എട്ടാം അധ്യായം ദുഷ്ടന്മാരോട് പ്രതികാരം ശക്തരെ നിങ്ങളുടെ വിധി നീതിനിഷ്ഠമാണോ പരമാർത്ഥതയോടെയാണോ നിങ്ങൾ മനുഷ്യമക്കളെ വിധിക്കുന്നത് നിങ്ങളുടെ ഹൃദയത്തിൽ തിന്മ നിരൂപിക്കുന്നു നിങ്ങൾ ഭൂമിയിൽ അക്രമങ്ങൾ അഴിച്ചുവിടുന്നു വിടുന്നു ഗുരുവായപ്പോൾ മുതൽ ദുഷ്ടർ വഴിപിഴിച്ചിരിക്കുന്നു ജനനം മുതലേ നുണ പറഞ്ഞ് അവർ അബദ്ധത്തിൽ സഞ്ചരിക്കുന്നു അവർക്ക് സർപ്പത്തിന്റേതു പോലുള്ള വിഷമുണ്ട് ചെവി അടഞ്ഞ അണലിയെ പോലെ ബദിരാണ് അവർ പാമ്പാട്ടിയുടെയോ മാന്ത്രികന്റെയോ സ്വരം അത് കേൾക്കുന്നില്ല ദൈവമേ അവരുടെ പല്ല് തകർക്കണമേ കർത്താവെ യുവസിംഹങ്ങളുടെ ദൃഷ്ടങ്ങൾ പിഴുതെറിയണമേ ഒഴുകി മറിയുന്ന ജലം പോലെ അവർ അപ്രത്യക്ഷരാകട്ടെ പുല്ലുപോലെ അവർ ചവിട്ടി മെതിക്കപ്പെടുകയും മാഞ്ഞു പോവുകയും ചെയ്യട്ടെ ഇഴഞ്ഞു പോകുമ്പോൾ അലിഞ്ഞു തീരുന്ന ഒച്ചുപോലെയാകട്ടെ അവർ അവർ സൂര്യപ്രകാശം കാണാൻ ഇടവരാത്ത ചാപിള്ള പോലെ ആകട്ടെ നിങ്ങളുടെ കലത്തിന് ചൂടേൽക്കുന്നതിന് മുൻപ് തന്നെ ചുള്ളി പച്ചയും എരിയുന്നതും ഒന്നുപോലെ അവിടുന്ന് പറത്തിക്കളയും പ്രതികാരം കണ്ട് നീതിമാൻ സന്തോഷിക്കും ദുഷ്ടരുടെ രക്തത്തിൽ അവൻ കാല് കഴുകും നിശ്ചയമായും നീതിമാന് പ്രതിഫലമുണ്ട് തീർച്ചയായും ഭൂമിയിൽ ന്യായം വിധിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് മനുഷ്യർ പറയും